പ്ലസ് ടു കഴിഞ്ഞ പെൺകുട്ടികൾക്കായി സിൻസ് അക്കാദമി ഒരുക്കുന്ന കോഴ്സാണ് ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ. ഓഫീസ് ജോലി ആഗ്രഹിക്കുന്ന എല്ലാ പെൺകുട്ടികളെയും സ്വയം പര്യാപ്തമാക്കുക എന്നതാണ് സിൻസ് അക്കാദമി മുന്നോട്ട് വയ്ക്കുന്ന ആശയം.
ഈ വർഷം തന്നെ അയ്യായിരത്തിലധികം പെൺകുട്ടികളെ സ്വയം പര്യാപ്തരാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിന് ഞങ്ങളെ സഹായിക്കുന്നത് ഗ്രോത്ത് എൻഷുർ ചെയ്യുന്ന റോളിൽ പ്ലേസ്ഡ് ആയിട്ടുള്ള ഒരു മികച്ച കരിയർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ സ്റ്റുഡൻസ് തന്നെയാണ്. ഞങ്ങളുടെ സ്റ്റുഡൻസ് തന്നെയാണ് ഞങ്ങളുടെ അംബാസിഡേഴ്സ്.
നമുക്കറിയാം, ഇന്ന് നിരവധി അവസരങ്ങളാണ് പല പ്രൈവറ്റ് സെക്ടറുകളിലായിട്ടുള്ളത്. അവിടെയൊക്കെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉള്ളവർക്ക് നല്ലൊരു കരിയർ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. ഇവിടെയാണ് സിൻസ് അക്കാദമിയുടെ പ്രസക്തി വരുന്നത്. പ്ലസ് ടു കഴിഞ്ഞ ഒരു ഓഫീസ് ജോലി ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും സിൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യാം.
എനിക്കും ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത പെൺകുട്ടികളില്ല. ആഗ്രഹിക്കുന്നവരുടെ മുമ്പിൽ അവസരങ്ങൾ ഒരുപാടുണ്ട് താനും. പക്ഷെ പലർക്കും ഈ അവസരങ്ങൾ ഉപയോഗിക്കാൻ പറ്റാതെ പോകുന്നത് എങ്ങനെ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യണം എന്നറിയാത്തത് കൊണ്ടും ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ ആവശ്യമുള്ള സ്കിൽസ് ഇല്ലാത്തത് കൊണ്ടുമാണ്. അവിടെയാണ് സിൻസ് അക്കാഡമിയുടെ പ്രാധാന്യം.
പ്രാക്ടിക്കൽ ട്രെയിനിങ്ങോടുകൂടി കുട്ടികളുടെ ഉള്ളിലെ സ്കിൽ പുറത്തെടുത്ത് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ വളർത്തിയെടുക്കുന്നു. മൂന്ന് മാസത്തെ കോഴ്സ് കഴിഞ്ഞയുടൻ ജോലിക്ക് വേണ്ടിയുള്ള ഇന്റർവ്യൂ സിൻസ് അക്കാദമി തന്നെ ഷെഡ്യൂൾ ചെയ്തു തരുന്നു.
സിൻസിലെ കുട്ടികൾ ജോലി ചെയ്യേണ്ടത് ഒരു സാധാരണ ഓഫീസ് സ്റ്റാഫായിട്ടല്ല, മറിച്ച് ഒരു നല്ല സ്ഥാപനത്തിന്റെ സർവീസോ പ്രോഡക്റ്റോ മറ്റുള്ളവരിലേക്ക് പരിചയപ്പെടുത്തി റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ടീമിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെയുള്ളൊരു ടീമിലെ ഭാഗമായാൽ മാത്രമാണ് ഒരു നല്ല കരിയർ സൃഷ്ടിക്കാൻ പറ്റുക, ഗ്രോത്ത് കിട്ടുക. അങ്ങനെയുള്ള ജോലികൾ ഏറ്റെടുത്ത് ചെയ്യുമ്പോഴാണ്. സിൻസിലെ കുട്ടികൾക്ക് ഞങ്ങൾ പ്ലേസ്മെന്റിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നതും അത്തരത്തിൽ ഗ്രോത്ത് എൻഷുർ ചെയ്യുന്ന റോളുകൾ തന്നെയാണ്.
അങ്ങനെ നല്ലൊരു കരിയർ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാൻ സിൻസ് അക്കാദമി സപ്പോർട്ട് ചെയ്യുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനോടകം ആയിരത്തിലധികം പെൺകുട്ടികളാണ് സിൻസ് അക്കാദമിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കരിയർ ആഗ്രഹിക്കുന്ന എല്ലാ പെൺകുട്ടികൾക്കും ഇതൊരു നല്ല അവസരമാവട്ടെ.
ഗ്രോത്ത് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് സിൻസ് അക്കാഡമി. ഇത് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയവും.